കല്ലൂർക്കാട് ഇടവക തിരുനാളിന് ഭക്തി നിർഭരമായ തുടക്കം. കല്ലൂർക്കാട് സെന്റ് അഗസ്റ്റിൻസ് ഇടവക ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ആഗസ്തീനോസിന്റെയും ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിനാണ് കൊടിയേറിയത്.
താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസമെന്നുമെന്നും.
നമ്മിലുണ്ടാകേണമെന്നുമെന്നും. നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൽ.
മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ മാനുവലച്ച, പ്രിയ ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, പ്രിയ കല്ലൂർക്കാട് ഇടവക കുടുംബാംഗങ്ങളെ, വളരെ അവിചാരിതമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഇന്ന് കടന്നു വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്നുള്ളൊരു വിളിയായിരുന്നു ഇങ്ങോട്ടേക്ക് കടന്നു വരുവാൻ.
സഹനം പോലെയല്ല ഇവരുടെ സഹനം. എന്നെ ദൈവം വിളിച്ച പോലെയല്ല നമ്മളെ ഓരോരുത്തരെയും വിളിച്ചത്. നമ്മളെ ഓരോരുത്തരെയും വിളിച്ചത് വ്യത്യസ്തമായ രീതിയിലാണ്. നോക്കി, ശിഷ്യന്മാരെ വിളിച്ചതും ഈശോയുടെ കോച്ചിൽ 12 ശിഷ്യന്മാരെ വിളിച്ചത് ഇപ്രകാരമാണ്: തീവ്രവാദിയായ ശിമയോൻ, എടുത്തുചാട്ടക്കാരനായ പത്രോസ്, അങ്ങനെ ഓരോ ചുങ്കക്കാരനായ തോമ, ഓരോ മുക്കുവരായ ആൾക്കാരെ, പല തരത്തിലുള്ള സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട പലതരത്തിലുള്ള ആൾക്കാരെയാണ് കൂടെ ചേർത്തത്. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവർക്ക് നൽകി. പരിശുദ്ധാത്മാവ് നൽകിയപ്പോൾ ഒന്നുമല്ലാത്ത അവര് പൂർവാധിക ശക്തിയോടെ മരിക്കാൻ വരെ തയ്യാറായി. നമ്മളെ ഇതുപോലെ ഈ കോച്ച് തെരഞ്ഞെടുത്ത്, ഈശോ തെരഞ്ഞെടുത്ത് വിട്ടേക്കുവാണ്. നമ്മുടെ ജീവിത സാഹചര്യം വ്യത്യസ്തമാണ്. പക്ഷേ നമുക്കറിയാം, ഫുട്ബോൾ കളിയിൽ ചിലര് ഇടയ്ക്കൊക്കെ വെച്ച് വീഴും. പുറത്തിരിക്കുന്ന കാണികൾ ചിലപ്പോൾ കൂവി വിളിക്കും. പക്ഷേ ഈ കളിക്കാർക്ക് ഇതൊന്നും നോക്കുന്നില്ല. കളിക്കാർ നോക്കുന്നത് ആ കോച്ചിനെയാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മളും ഇടയ്ക്കൊക്കെ വെച്ച് വീഴും. നമ്മുടെ
ഇടവക വികാരി റവറൻ ഡോക്ടർ മാനുവൽ പിച്ചളക്കാട്ട് കൊടിയുയർത്തി തിരുസ്വരൂപ പ്രതിഷ്ഠയ്ക്കും ലതീഞ്ഞിനും നേതൃത്വം നൽകി. റവറൻ ഫാദർ ജോർജ് മാതേക്കൽ വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകി. ഫാദർ ജോസഫ് കുഞ്ചിരിക്കാട്ട് സന്ദേശം നൽകി. News desk Kallurkad.
TDC ചാനലിൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും കല്ലൂർക്കാട് ഇടവക തിരുനാളിൻ്റെ ആശംസകൾ.